നമസ്കാരം. ഭാരതത്തിലെ പ്രധാനമായ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ജഗന്നാഥ ക്ഷേത്രം. ഭഗവാൻ കൃഷ്ണന്റെ ഗോകുലത്തിൽ നിന്ന് മധുരയിലേക്കുള്ള യാത്രയെ ഓർമ്മിപ്പിക്കുന്ന ചടങ്ങായ ഈ ക്ഷേത്രത്തിലെ രഥോത്സവം പ്രസിദ്ധമാണ്. ഒഡീഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ക്ഷേത്രം ഒഡീഷയിൽ നിന്നു മാത്രമല്ല ഇന്ത്യയിലും ലോകത്തു നിന്നുമുള്ള വിശ്വാസികളെ കാലങ്ങളായി ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ വ്യത്യസ്തമായ പ്രതിഷ്ഠാ രീതിയിലാണ് ജഗന്നാഥ ക്ഷേത്രത്തിലേത്. 12-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ് ജഗന്നാഥ ക്ഷേത്രം. ജഗന്നാഥൻ അഥവാ കൃഷ്ണാണു ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. കൂടാതെ ബലരാമൻ, സുഭദ്ര എന്നിവരാണ് മറ്റ് പ്രതിഷ്ഠകൾ. വളരെ പ്രത്യേകതയുള്ള രീതിയിൽ മറ്റെങ്ങും അധികം കാണാത്ത ആകൃതിയിലുള്ള പ്രതിഷ്ഠകളാണ് ഇവിടത്തേത്. തടിയിലാണ് പ്രതിഷ്ഠകൾ എന്നതും സവിശേഷതയുണ്ട്. ഇവ ഇടയ്ക്കിടെ ഇതേ രൂപത്തിൽ മാറ്റി സ്ഥാപിച്ചുകൊണ്ടിരിക്കും. ഈ ക്ഷേത്രത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വൈവിധ്യം നിറഞ്ഞതാണ്. നിഗൂഢതകൾ നിറഞ്ഞ ക്ഷേത്രമെന്ന് വിശേഷിപ്പിക്കുന്നതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. കടൽ തീരത്തോട് ചേർന്നാണ് ക്ഷേത്രമെങ്കിലും തിര ഇരമ്പൽ ക്ഷേത്രത്തിനുള്ളിൽ നിന്നാൽ കേൾക്കില്ല. ക്ഷേത്ര കവാടത്തിൽ നിന്നും ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ കടലിരമ്പം ഇല്ലാതാകുന്നതായി അനുഭവപ്പെടും. ക്ഷേത്ര ഗോപുരത്തിന് മുകളിലായി സ്ഥാപിച്ചിരുന്ന കൊടി കാറ്റിന് എതിർദിശയിലാണ് പറക്കുന്നത്. ഇതിന് ശാസ്ത്രീയ വിശദീകരണം നൽകാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. കൂടാതെ ഈ കൊടി എന്നും മാറ്റി സ്ഥാപിക്കണമെന്നും ക്ഷേത്ര നിയമത്തിലുണ്ട്. നിത്യേന വൈകുന്നേരം 4 മണിയോടുകൂടി പ്രത്യേക പരിശീലനം ലഭിച്ച 2 ഭക്തർ കൊടിക്കുറയുമായി ക്ഷേത്ര ഗോപുരത്തിന് മുകളിൽ കയറിയാണ് കൊടി മാറ്റുന്നത്. നഗരത്തിൽ ഏത് ദിശയിൽ നിന്ന് നോക്കിയാലും ഒരേ രീതിയിൽ കാണുവാൻ സാധിക്കുന്ന സുദർശന ചക്രത്തിന്റെ മുകളിലായാണ് ഈ കൊടിക്കൂറ വരുന്നത്. കടുത്ത വെയിലും ക്ഷേത്ര ഗോപുരത്തിന്റെ നിഴൽ ഭൂമിയിൽ പതിക്കില്ല. കൂടാതെ ക്ഷേത്ര ഗോപുരത്തിന് മുകളിലൂടെ ഒരു പക്ഷി പോലും പറക്കാറില്ല എന്ന പ്രത്യേകതയുമുണ്ട്. ഈ ക്ഷേത്രത്തിൽ പ്രസാദം തയ്യാറാക്കുന്ന ഒരു വഴിപാട് പ്രത്യേകതയുണ്ട്. എന്നും ഒരേ അളവിലാണ് ഭക്ഷണം തയ്യാറാക്കുക. അത് തികയാതെ വരികയോ മിച്ചം വരികയോ ഇല്ല എന്ന പ്രത്യേകതയുമുണ്ട്. 7 കലങ്ങൾ ഒന്നിനു മീതെ ഒന്നായി വച്ചാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലുള്ള കലത്തിലെ ഭക്ഷണമാണ് കൂടുതലായിട്ട് തീരുന്നത്. കൂടാതെ തന്നെ ഈ ജഗന്നാഥ ക്ഷേത്രത്തിലെ തന്നെ കുറച്ച് ദിവസത്തിന് മുമ്പേ ഉണ്ടായ ഒരു സംഭവമാണ് ഇത്. ജഗന്നാഥ ക്ഷേത്രത്തിന്റെ ചുറ്റുവട്ടത്ത്, അതായത് ആകാശത്തിൽ ഈ പക്ഷികൾ ആ ക്ഷേത്രത്തിന്റെ പരിസരത്ത് പറക്കില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ പെട്ടെന്ന് ഒരു ദിവസം ഒരു യാദൃശ്ചികമായി ഒരു അപൂർവമായി സംഭവിച്ച ഒരു കാര്യമാണ്, ഒരു പരുന്ത് വന്ന്, അത് കൃഷ്ണ പരുന്ത് വന്ന് ക്ഷേത്രത്തിന്റെ മുകളിൽ സ്ഥാപിച്ച കൊടി അത് കുത്തിയെടുത്തുകൊണ്ട് അതിനെ പരുന്ത് വന്ന് ആ കൊടി എടുത്തുകൊണ്ട് പോകുന്നത് വലിയ രീതിയിൽ, അതായത് ഒരു ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അന്ന് തന്നെ എല്ലാവരും സോഷ്യൽ മീഡിയ അടക്കമുള്ളവർ തന്നെ പറയുന്നത് എന്തോ ഒരു വലിയ സംഭവം നമ്മുടെ രാജ്യത്ത് നടക്കാൻ പോകുന്നു, അഥവാ ലോകത്ത് നടക്കാൻ പോകുന്നു, എന്തോ ഒരു ദുരന്തം സംഭവിക്കാൻ പോകുന്നു എന്നതിൻ്റെ ഒരു മുൻകൂട്ടിയുള്ള ഒരു സിഗ്നലാണ് അല്ലെങ്കിൽ ഒരു സന്ദേശമാണ് ആ കൃഷ്ണപരുന്ത് വന്ന കൊടിയെടുത്തു കൊണ്ടുപോകുന്നത് എന്നടക്കമുള്ള ഒരു പ്രചാരണമുണ്ടായിരുന്നു. കൂടാതെ ഇപ്പോൾ ജഗന്നാഥ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. ഉത്സവവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഭക്തജന തിരക്കുണ്ടായി. അതിൽ ഒരുപാട് പേർക്ക് പരിക്കേൽക്കുന്നു, കുറച്ച് പേർക്ക് മരണം സംഭവിക്കുന്നു എന്ന ഒരു അതീവ ദുഃഖകരമായ ഒരു വാർത്തയും ഈ സമയത്തോട് വരികയാണ്. അതിൽ മരണസംഖ്യ വർദ്ധിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല എന്ന് തന്നെയാണ് ക്ഷേത്ര ഭാരവാഹികൾ അടക്കമുള്ളവർ, സുരക്ഷാ സേന അടക്കമുള്ളവർ പറയുന്നത്. കാരണം ഇങ്ങനത്തെ ഒരു അതീവ പ്രസിദ്ധമായ ഒരു ക്ഷേത്രത്തിൽ ഒരു ഉത്സവം ഉണ്ടാകുമ്പോൾ വലിയ രീതിയിലൊരു ഭക്തജന തിരക്ക് സ്വാഭാവികമാണ്. കൂടാതെ ജഗന്നാഥ ക്ഷേത്രത്തിന്റെ വലിയൊരു വിശേഷണങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ കൂടുതലായിട്ട് ഉണ്ടാകുമെന്നതും യാഥാർത്ഥ്യമാണ്. അത് നിങ്ങളിലേക്ക് കൂടുതലായിട്ട് എത്തിക്കാനും സാധിക്കും. News desk, Tatwamayi News.